പ്രിയപ്പെട്ട മന്ത്രി സാർ നമുക്ക് ആശംസകൾ നേർന്നു. കേരളത്തിൽ നിന്ന് വന്ന പണ്ഡിതന്മാർ,
ಕ್ಷಮಿಸಿ ಒಂದು ನಿಮಿಷ. ಬಹುಶಃ ಈ ಮಸೀದಿಯನ್ನ ಕಳೆದ ನಮ್ಮ ಕಿನ್ಯಾ ಜುಮಾ ಮಸೀದಿ ಮತ್ತು SOS ನ ಕಾರ್ಯಕ್ರಮ ನಾನು ಭಾಗವಹಿಸಿದ್ದೆ. ಮಂತ್ರಿಯಾಗಿ ಪ್ರಪ್ರಥಮವಾದ ಸಭೆ. ಆ ಸಭೆಯಲ್ಲಿ ಬಹುಶಃ ಜುಮ್ಮಾ ಮಸೀದಿಯ ಅಧ್ಯಕ್ಷರು, ಸದಸ್ಯರು, SIS ನ ಪದಾಧಿಕಾರಿಗೆ ಒಂದು ಬೇಡಿಕೆ ನೀಟ್ಟರು. ನಮ್ಮ ಜುಮ್ಮಾ ಮಸೀದಿಯ ಬದಿಯಲ್ಲಿ ಕೊರತೆ ಆಗಿದ್ದುಕೊಂಡು ಬಹುಶಃ ಇಲ್ಲಿ ನಮಗೆ ಬಹಳಷ್ಟು ನಷ್ಟ ಆಗ್ತದೆ, 35 ಲಕ್ಷ ರೂಪಾಯಿ ಅನುದಾನ ಬೇಡಿಕೆಂತೇಳಿ ಅವತ್ತು ನಾನು ಮಾತನ್ನು ಹೇಳಿದೆ. ಖಂಡಿತವಾಗಿಯೂ ನಾನು ಈ ಕೆಲಸವನ್ನು ಮಾಡಿಕೊಡ್ತೇನೆ. ನಾನು ಈ ಕೆಲಸ ಮಾಡದಿದ್ರೆ ನೆಕ್ಸ್ಟ್ ನಾನು ಕಿನ್ಯಾ ಗ್ರಾಮಕ್ಕೆ ಬಂದು ನಾನು ಮತಯಾಚನೆಗೆ ನಾನು ಬರುವುದಿಲ್ಲ ಎಂಬ ಮಾತನ್ನು ಕೊಟ್ಟಿದ್ದೆ. ಬಹುಶಃ ನಿಮ್ಮೆಲ್ಲರ ದುವಾ ಮತ್ತು ಅಲ್ಲಾಹ್ ತನ್ನ ವಿಶೇಷ ಶಕ್ತಿ ಮೂಲಕ ಈಗಾಗಲೇ ಅದಕ್ಕೆ ಒಂದೇ ತಿಂಗಳಲ್ಲಿ 35 ಲಕ್ಷ ರೂಪಾಯಿ ಸ್ಯಾಂಕ್ಷನ್ ಆಗಿ ಮುಂದಿನ ದಿನ ಕೆಲಸ ಪ್ರಾರಂಭ ಮಾಡ್ತಾರೆ ನನಗೆ ಹೇಳಿ ಕಿಚ್ಚಿಸಿ ಅದಕ್ಕೆಲ್ಲ ಸಾಕು ಹೇಳಿ ಕಿಚ್ಚಿಸ್ತೇನೆ.
പ്രിയപ്പെട്ട ആരോഗ്യമന്ത്രി സാറുള്ള സദസ്സിൽ നിന്ന് തന്നെ അദ്ദേഹത്തോട് ഞങ്ങൾക്കൊരു അഭ്യർത്ഥനയുണ്ട്. കേരളത്തിൽ നിന്ന് വന്ന മഅദനി സാർ ഇവിടെ ജയിലിലുണ്ട്. അദ്ദേഹത്തെ വേണ്ട വിധത്തിൽ ശാരീരിക പരിരക്ഷയ്ക്ക് വേണ്ടി ശ്രമിക്കണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരോട്. ഇനി നമ്മോട് സംസാരിക്കുന്നത് അബ്ദുൽ ഹമീദ് സഖാഫിയാണ്. സമയം വളരെ കുറഞ്ഞതുകൊണ്ട് നമ്മളെ പരിപാടി സ്പീഡിലാക്കുകയാണ്. നമ്മുടെ മുഖ്യപ്രഭാഷണം ഉസ്താദ് ഇസ്മായിൽ സഖാഫിയുടേത് വരാൻ പോകുന്നു. തൊട്ടുമുമ്പ് ഹമീദ് സഖാഫി, അതുപോലെ കാസർഗോഡ് നമ്മുടെ എക്സിബിഷൻ ആരംഭിച്ചിട്ടുണ്ട് സമ്മേളന നഗരിയിൽ. samastha നേതാക്കളുടെ തിരുശേഷിപ്പുകളൊക്കെ അവിടെയുണ്ട്. എല്ലാവരും നാളെ മുതൽ അത് പോയി കാണണമെന്ന് ഉണർത്തുന്നു. ക്ഷണിക്കുന്നു ആദരപൂർവ്വം ഹമീദ് സഖാഫി.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وسيعلم الذين ظلموا أي منقلب ينقلبون. قال الله تعالى في القرآن المجيد. قال النبي صلى الله عليه وسلم: من أحدث في أمرنا هذا ما ليس منه فهو رد. حب الرسول وحب الله ركنان لا فرق بينهما يا أهل إيماني. من ود طه ولا يرضى عشيرته وهو المداهن والعصي لرحماني. ഞാൻ ആമുഖം വലിയ വയറിൻ്റെത് പറഞ്ഞെങ്കിലും സന്ദർഭവും സാഹചര്യവും അതല്ലാത്തതുകൊണ്ട് ഇതിൽ പങ്കെടുക്കുക എന്ന പുണ്യം നേടാൻ വേണ്ടി മാത്രം രണ്ടു വാക്ക് നിങ്ങളുടെ മുമ്പിൽ പറയുകയാണ്. മുസ്തഫൽ ഫൈസി അവർകൾ നമ്മുടെ CM കുട്ടി ഉസ്താദിന്റെ ഉസ്താദ് samastha പിളർന്നപ്പോൾ അദ്ദേഹം കാന്തപുരം വിഭാഗമായിരുന്നു. റഹ്മാൻ ഫൈസി അദ്ദേഹത്തിന്റെ കൂടെയായിരുന്നു. ഇങ്ങനെയുള്ളവർ ഒരിക്കൽ മർക്കസിന്റെ കോമ്പൗണ്ടിൽ വെച്ച് ശംസുലുലമക്കെതിരെ അന്ന് ഓതിയ ഒരു ഹദീസിന്റെ തുണ്ടമാണ്. അതിൽ അന്ന് മുസ്തഫ ഫൈസി അർത്ഥം വെച്ചിരുന്നത് മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു, നമ്മുടെ ദീനിൽ വല്ലവനും പുതുതായി വല്ലതും ഉണ്ടാക്കിയാൽ സുന്നത്ത് ജമാഅത്തിന് നിരക്കാത്തത് കൊണ്ടുവന്നാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെടേണ്ടതാണെന്ന് നമ്മൾ ഉസ്താദുമാർ സാധാരണ അർത്ഥം വെച്ചു തരാം. അവിടെ മുസ്തഫ ഫൈസി അന്ന് വെച്ചത് അവനെ തള്ളേണ്ടതാണ്. ആ ഹദീസ് ഞാൻ ഇപ്പോൾ ഉദ്ധരിക്കുകയാണ്. ഈ മുഅ്മിനീങ്ങൾ ഒന്നടങ്കം ഒരുമിച്ച് കൂടിയ സദസ്സിൽ അവരെ തള്ളണമെന്ന് ഉള്ള ആഹ്വാനവും ആ ഹദീസിന്റെ അർത്ഥവും ഞാൻ ഇവിടെ ഉദ്ധരിക്കുകയാണ്. അള്ളാഹുവിന്റെ സുന്നത്ത് ജമാഅത്തിനും ദീനിലും ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ, ഇവിടെ പറഞ്ഞ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞ കാര്യം എനിക്ക് ഒരുപാട് ചരിത്രങ്ങളും കഥകളും അറിയാം. ദീനിന് നിരക്കാത്തത്, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന് നിരക്കാത്തത്, തീരെ ഉൾക്കൊള്ളാൻ പറ്റാത്തത്, എന്തിനേറെ മുഅ്മിനീങ്ങളെ, നാടന്മാരെ നിങ്ങൾ ചിന്തിക്കണം. മമ്പുറം തങ്ങളുടെ മക്കാമിനെതിരെ കേസ് കൊടുക്കുക, ഒരു മഹാനായ വലിയന്റെ മക്കാമിന് കേസ് കൊടുത്ത് BJP പോലും ചെയ്തിട്ടില്ല ഇവിടെ ചരിത്രത്തിൽ, RSSകാർ ചെയ്തിട്ടില്ല. ഇടിയങ്ങനെ മക്കാമിനെതിരെ കേസ് കൊടുത്തു. ഉലമാക്കന്മാർ പിന്നിച്ചപ്പോഴത്തേക്ക് വേഗം പോയത് കോടതിയിൽ. ഇങ്ങനെ സമുദായത്തെ ഖണ്ഡിക്കുകയും മാത്രമല്ല സമുദായത്തിന്റെ പ്രകൃതി നിയമം അതുപോലും ലംഘിച്ച്. പ്രകൃതി നിയമം എന്താണ്? നമ്മളൊക്കെ കൂട്ടായി മനുഷ്യന്മാർ സ്നേഹജീവികളാണ്. കുടുംബം ഭിന്നിക്കാതിരിക്കലാണ് പ്രകൃതി നിയമം. എന്നാൽ ഇവർ പ്രകൃതി വിരുദ്ധരാണ്. ഇവർ ചെയ്യുന്ന പരിപാടി മുഴുവനും പ്രകൃതി വിരുദ്ധരാണ്. പ്രകൃതി വിരുദ്ധ പരിപാടി അല്ലാതെ അവരെടുത്ത് ഒന്നുമില്ല. നിങ്ങൾ മനസ്സിലാക്കണം. ആശയപരമായും ആദർശപരമായും മുസ്ലിം ഉമ്മത്ത് കണ്ടുകയും കാണുകയും പഠിക്കുകയും ആചരിക്കുകയും ചെയ്ത അനുഷ്ഠാന കർമ്മങ്ങളാകുന്ന പ്രകൃതി മതമായ ദീനുൽ ഇസ്ലാമിന് വിരുദ്ധമായി പ്രകൃതി വിരുദ്ധ പരിപാടിയുമായി നടക്കുന്നവർ, അവരെ ലൂത്ത് നബിയുടെ കാലത്ത് അടിമേൽ പറിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി വരാൻ പോകുന്നത് ഒരു പക്ഷേ എന്താണെന്ന് പറയാൻ പറ്റില്ല. ഇനി ഇങ്ങനെ ഉലമാക്കന്മാർ ആത്മീയമായി പറയുന്ന ഈ കാലത്ത് ഇനി വരാൻ പോകുന്നത് എനിക്ക് തോന്നുന്നത് പറമ്പിലേക്ക് വരുമ്പോൾ കുണ്ടം മടിയെടുത്തിട്ട് ആട്ടും ഇവരെ, എന്റെ പറമ്പിലേക്ക് നീ കടക്കണ്ട എന്ന് പറഞ്ഞ് ആട്ടാൻ പോവുകയാണ് സമൂഹം.
രക്ഷിതാക്കളും മാതാപിതാക്കളും കൈ കാട്ടിയപ്പോൾ കൈ നിറയെ പണം കൊടുത്തു. അത് ആത്മീയതയുടെ പേരിലായിരുന്നു. ഉസ്താദ് പിരിക്കാൻ ഇപ്പം പിരിക്കാറില്ല, ഇപ്പൊ കൈ കാട്ടാറില്ല. ആ പിരിക്കുന്ന കാലത്തൊക്കെ തങ്ങന്മാരാണെങ്കിലും മുസ്ലിയാക്കന്മാരായാലും പണ്ഡിതന്മാരായാലും കൈ നീട്ടുമ്പോൾ പണം വാരി വിതറി കൊടുക്കുന്നത് അവരുടെ ആത്മീയതയ്ക്കാണ്, അവരുടെ ശരീരസുഖത്തിനല്ല. ഇനി ഇവിടെ വരാൻ പോകുന്നത് കുണ്ടമടിയെടുത്താട്ടും ജനങ്ങൾ. അള്ളാഹു ഇവിടെ വരാൻ പോകുന്ന അനുഭവം അതാണ്. എന്റെ പറമ്പിൽ കിടന്നാൽ നിങ്ങളെ ദീൻ ഇസ്ലാം ഇനി ഇവിടെ വേണ്ടാന്ന് സമുദായം പറയാൻ പോവുകയാണ്. അള്ളാഹു നമ്മളെ അതിനൊക്കെ കാത്തു രക്ഷിച്ചു. അൽഹംദുലില്ലാ. കൊണ്ടുപോയി താട്ടുന്ന ടീമിൽ നിന്ന് ഞങ്ങളൊക്കെ രക്ഷപ്പെട്ടു പോന്നത് തന്നെ ഹിദായത്തിന്റെ ഒരൊറ്റ പ്രശ്നത്തിന്റെ പേരിലാണ്. അല്ലാതെ ഇവിടെ ദീനിന്റെ ഹിദായത്തിന്റെയും ഈമാനിന്റെയും വിഷയത്തിലായതുകൊണ്ട് നമുക്ക് ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്. പുണ്യമുഅ്മിനീങ്ങളെ, നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, എന്തിന്റെ പേരിലാണ് ഈ ഭിന്നിപ്പ്? അഹ്ലുബൈത്തിനെ ആദരിക്കാത്തതിന്റെ പേരിലാണ്. ബഹുമാനപ്പെട്ട ദിബൈ ഇമാം പറഞ്ഞത് എന്താണ്? ഹുബ്ബുൻ നബിയ്യി വഹുബ്ബുൽ ആലി റുക്നാനി. എന്നിട്ട് സംസാരിക്കുന്നില്ല. ഹുബ്ബുൻ നബിയ്യി വഹുബ്ബുൽ ആലി റുക്നാനി നമ്മുടെ സുന്നത്തി ജമാഅത്തിന്റെ രണ്ട് റുക്നാണ്. അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കുക എന്നത് നമ്മുടെ അടിസ്ഥാന ദീനിന്റെ അണിക്കല്ലാണ്, റുക്നാണ്. ലാ ഫർഖ ബൈനഹുമാ യാ അഹ്ല ഈമാനി. ഈമാന്റെയും ഹിദായത്തിന്റെയും കൂട്ടരെ, അത് രണ്ടിന്റെ ഇടയിൽ യാതൊരു ഫർക്കുമില്ല. റസൂലുള്ളാഹിനെ മഹബത്ത് വെക്കലും അവരുടെ പിൻഗാമികളായ കുട്ടികളെ അഹ്ലുബൈത്തിനെ ആദരിക്കലും രണ്ടു റുക്കിനും ഒന്ന് തന്നെയാണ്. മൻ വദ്ദ താഹ വലം യർള അസീറതഹു. അള്ളാഹിനെ സ്നേഹിക്കുന്നു, റസൂലിനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നു, പക്ഷേ അവരുടെ പിൻഗാമികളായ പിൻതലമുറക്കാരായ അഹ്ലുബൈത്തിന്റെ ആദരണീയരില്ലാദരണീയരായി പൊന്നും കുടമായി മുസ്ലിം സമുദായം ആദരിച്ച് ബഹുമാനിച്ചു കൊണ്ട് നടക്കുന്ന അഹ്ലുബൈത്തിന്റെ തറവാടിനെതിരെയും അവരുടെ ബഹുമാനത്തിനെതിരെയും സംസാരിക്കുന്നവർ, വലാ യർള അസീറതഹു ഫഹുവൽ മുദാഹിനു വൽ ആസി ലിറഹ്മാനി. ഇമാം ദിബൈ തങ്ങൾ പറയുന്നു, അവൻ മുദാഹിനാണ്, അവൻ ആസി റഹ്മാനി. എന്നാൽ സൂക്ഷിച്ചോ, യാ മുൻകിറൽ ഫളി അൻഹും ഹാസിദൻ ലഹുമു, യാ മുൻകിറൽ ഫളി അൻഹും ഹാസിദൻ ലഹുമു ഇയ്യാക വൽ ബുഗ്ള ഫീഹിം മിസ്ല ശൈത്താനി.
അഹ്ലുബൈത്തിനെ ആദരിക്കാത്തവനോട് വളരെ താക്കീതായി പറയുന്നു, അഹ്ലുബൈത്തിന്റെ ഇടയിൽ ചിന്നിപ്പും ഭിന്നിപ്പും ഉണ്ടാക്കുന്നവരോട് ഇങ്ങനെ അഹ്ലുസുന്നത്തിന്റെ ആ അണിക്കല്ലായ വരക്കൽ മുല്ലക്കോയ തങ്ങളാണ്, ആ സയ്യിദാണ് ഈ പ്രസ്ഥാനം ആരംഭിച്ചത്. അത് നമ്മുടെ അഹ്ലുബൈത്തിനെ മുന്നിൽ വെക്കുക എന്നതിന്റെ പേരിലാണ്. അതുപോലെ പാണക്കാട് പൂക്കോയ തങ്ങള് തിരുശേഷിപ്പുമായി നടക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത്, ഒരു അടിസ്ഥാനവുമില്ലാതെ മുസ്ലിം സമുദായത്തെ വഞ്ചിക്കാൻ നടക്കുന്നവരോട് മുസ്ലിം സമുദായമേ അവരെ കണ്ടറിയുകയും അതിനെതിരെ പ്രതിരോധിക്കുകയും ചെയ്യുന്നതോടൊപ്പം നിങ്ങളോട് പറയാനുള്ളത്, അതൊക്കെ കേട്ടുപോകും. നമ്മളെ സമസ്തന്റെ ആൾക്കാർ തന്നെയാണ് ഭാര്യ നിറഞ്ഞ് പണം പിരിവ് എല്ലാം മൂല്യന്മാരല്ലേ, കിടക്കട്ടെ, നല്ല പൈസ കൊടുത്ത് സന്തോഷിപ്പിച്ച് പിരിവ് കൊടുക്കുന്നത് മുസ്ലിം ലീഗിന്റെയും സമുദായത്തിന്റെയും ആളുകൾ രണ്ടിനും കൊടുക്കുന്നവർ. അവരോട് നമുക്ക് പറയാനുള്ളത്, നിങ്ങൾ കൊടുക്കുന്ന പണം ഇനി മേലിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ചെയ്യുന്നത് അള്ളാഹുവിന്റെ ദീനിന്റെ ധിക്കാരികളോട്, അവരെ സഹായിക്കുന്നതിന് RSSകാരെയും BJPക്കാരെയും സഹായിക്കുന്നതിനേക്കാൾ കടുപ്പമായി പോയി. ഹിദായത്തിന്റെ മാർഗത്തിൽ നിന്ന് ബഹുദൂരം വഴിവെച്ചു പോകുന്ന പണ്ഡിത വേഷധാരികളെ നിങ്ങൾ നോക്ക്. നമ്മൾ ഓതിക്കൊടുക്കണേ ചെറിയ കിതാബ് ഒന്ന് എടുത്തു നോക്ക്. അർബഈൻ ഹദീസ് നോക്കിയാ പോരെ. അർബഈൻ ഹദീസ് പറഞ്ഞില്ലേ ഇമാം നവവി തങ്ങൾ ഉദ്ധരിച്ച സയഅതി സമാനും അലാ ഉമ്മത്തി, സയഅതി സമാനുൻ അലാ ഉമ്മത്തി, എന്റെ സമുദായത്തിന്, അല്ലാതെ പുറത്തുള്ള മറ്റു വിഭാഗത്തിന് നല്ല പറയുന്നത്. സയഅതി സമാനുൻ അലാ ഉമ്മത്തി, എന്റെ സമുദായത്തിന് വരാനിരിക്കുകയാണ്. എന്താ പറഞ്ഞത്? സമാനൊരു കാലം വരും, യഖ്റഊനൽ ഖുർആന, അവർ ഖുർആൻ ഓതും, ഖുർആൻ കോളേജ് ഉണ്ടാകും. വയുസല്ലൂന ഫിൽ മസ്ജിദി, മസ്ജിദ് പള്ളി ഉണ്ടാകും, പള്ളിയിൽ വെച്ച് അവർ നിസ്കരിക്കും. പക്ഷേ വലൈസ ഫീഹിം ഈമാൻ. ഇത് ചെറിയ അർബഈൻ ഹദീസ് കിതാബിലുണ്ട്. ഈമാൻ അവരിൽ തൊട്ട് തീണ്ടുണ്ടാവില്ല, നമ്മളെ ഉമ്മത്തിൽ തന്നെ ഉണ്ടാവുമെന്നാണ് പുണ്യനബി തഹ റസൂലുള്ളാഹി ദീർഘവീക്ഷണം നടത്തി പറഞ്ഞിട്ടുള്ളതെങ്കിൽ ആ കാലഘട്ടമാണോ എന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുകയാണ്, ഭയവിഹ്വലമായി പേടിക്കേണ്ടിയിരിക്കുകയാണ്. ഇതൊക്കെ മുജാഹിദർക്കും ജമാഅത്തർക്കും വിദൈ കക്ഷികൾക്കും മാത്രം റിസർവേഷനാക്കിയ ഹദീസൊന്നുമല്ല എന്ന് ഇത്തരുണത്തിൽ ഓർമ്മപ്പെടുത്തുകയും അവർക്കും വേണ്ടി കൂടിയാണ് അവരോടും നാം പറയാനുള്ളത്. ഹിദായത്ത് മർമ്മപ്രധാനമാണ്. ആ ഹിദായത്തിന്റെ ഭാഗമായ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ, സാലിഹീങ്ങൾ, സജ്ജനങ്ങൾ, നമുക്ക് മുന്നിൽ നടന്നുപോയ സച്ചരിതരായ മഹാന്മാർ, അവരെ പിന്തുടരാതെ ഹിദായത്താവുകയില്ല. ആ ഹിദായത്തിന്റെ പ്രാർത്ഥനയാണ് മലയമ്മ സഖാഫിയുടെ ഫാത്തിഹ സൂറത്തോതി നാം എന്നും ദുആ ചെയ്യുന്നത്. അതാണ്. ഇത് കൂടുതൽ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇത് നാടന്മാർക്ക് പോലും മനസ്സിലാവുന്ന പ്രശ്നമാണ്.
പണ്ഡിതന്മാർ വിശദീകരിച്ചു തരേണ്ട ആവശ്യമില്ല. ഞങ്ങളെ മുൻഗാമികൾ നടന്ന വഴിക്ക് കൂട്ടണേ തമ്പുരാനെ. സിറാത്തല്ലദീന അൻഅംത അലൈഹിം, ആ നീ അനുഗ്രഹിച്ചവരുടെ മാർഗത്തിലാക്കണേ. ഞങ്ങളെ മുമ്പിൽ നടന്നുപോയ ആ നല്ല നടപടിക്കാരായി ജീവിതം കൊണ്ട് വരച്ചു കാണിച്ച സച്ചരിതരും സത്യസന്ധരും സൽസ്വഭാവികളുമായി ഖുർആൻ ഖുലുക്കായി മാറിയ, ഖുർആൻ അള്ളാഹുവിന്റെ പ്രശ്നമാണെങ്കിൽ, അള്ളാഹുവിന്റെ കലാമാണെങ്കിൽ, ആ കലാമിന്റെ ഖുലുഖ് റസൂലുള്ളാഹിയാണ്. ആ ഖുലുഖ് ആവാഹിച്ചെടുത്ത ഔലിയാക്കന്മാർ, അമ്പിയാക്കന്മാർ, സ്വാലിഹീങ്ങൾ നടന്നു നീങ്ങിയ വഴിയിലൂടെ നടക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണമേ എന്ന് അഞ്ചു വക്തിലും പ്രാർത്ഥിക്കുന്ന പുണ്യമുഅ്മിനീങ്ങളെ, നമ്മളെ മുമ്പിൽ കുറെ പണ്ഡിതന്മാർ, samastha യുടെ ആലിമ്യങ്ങൾ നടന്നു നീങ്ങിപ്പോയി. അവരെല്ലാവരും സത്യസന്ധരായിരുന്നു, സച്ചരിതരായിരുന്നു, മഹാന്മാരായിരുന്നു. ഈ തൊട്ടടുത്ത് മരിച്ചുപോയ പാറന്നൂർ ഉസ്താദ്, അദ്ദേഹത്തിന്റെ ജീവിതം പരിശോധിച്ചു നോക്കൂ, പാറന്നൂർ പോയി ചോദിച്ചു നോക്കൂ. അതുപോലെ കാളമ്പാടി ഉസ്താദ്, അദ്ദേഹത്തെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അവരുടെയൊക്കെ നാട്ടിൽ ചെന്ന് നിങ്ങൾ അന്വേഷിക്കൂ, അവരുടെ ജീവചരിത്രം എന്തായിരുന്നു. ആ സച്ചരിതരുടെ മാർഗത്തിലേക്ക് ഞങ്ങളെയും നയിക്കണേ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുന്നവർ എങ്ങനെ രണ്ടായിപ്പോയി, എങ്ങനെ പ്രകൃതി വിരുദ്ധരായിപ്പോയി. പ്രകൃതി വിരുദ്ധ പ്രവർത്തനം നടത്താതെ നിങ്ങൾ പ്രവൃത്തിയും വാക്കും നന്നാക്കി നല്ലതിലേക്ക് തിരിച്ചു വരാൻ സന്മനസ് അവർക്കും അള്ളാഹു കൊടുക്കട്ടെ. ഇനി വരാൻ പോകുന്ന ഭാവിയൊക്കെ അത്ഭുതകരങ്ങളാണ് നടക്കാൻ പോകുന്നത്. അള്ളാഹു നമ്മെ അതിൽ നിന്ന് കാത്തുരക്ഷിക്കട്ടെ. ചിലപ്പോൾ ഭൂമി തന്നെ അടിമേൽ മറിഞ്ഞു പോകുമോ? ഖുർആൻ ശരീഫ് പറഞ്ഞു, ആഖിറ സമാൻ വരുമ്പം ഇതാ സുൽസിലത്തിൽ അർദു സിൽസാലഹ, അതിന് സബബ് ഇവരായി പോകുമോ എന്ന് പോലും ഭയപ്പെടേണ്ട കാലഘട്ടം വന്നു കഴിഞ്ഞു. അള്ളാഹു നമ്മെയും നമ്മുടെ സാലിഹ്യങ്ങളെയും ഇവിടെ ഒരുമിച്ച് കൂടിയവരെയും അതുപോലെ നമ്മുടെ കുടുംബങ്ങളെയും ഒക്കെ ഈ ആഖിർ സമാന് ദജ്ജാലിന്റെ കാലഘട്ടത്തിൽ അതുപോലെ മഹ്ദി ഇമാം വരെ ഇറങ്ങാൻ വേണ്ടി നിഷ്പക്ഷമതികൾ ഉലമാക്കന്മാർ തല്ലുടാണല്ലോ തമ്പുരാനെ. ഇനി നിന്റെ മഹദിനെ ഇറക്കി ദീൻ കാക്കുക എന്ന് പ്രാർത്ഥിക്കേണ്ട നിഷ്പക്ഷമതിയുടെ കാലം വന്നു കഴിഞ്ഞു എന്ന് സംശയിക്കേണ്ട കാലത്ത് അള്ളാഹുവെ ഞങ്ങളെ ഹിദായത്തിൽ നിലനിർത്തണമേ, സച്ചരിതയുടെ മാർഗങ്ങളിലാക്കണേ, ഞങ്ങളെ എല്ലാ ഹലാലായ മുറാദുകളും സാധിപ്പിച്ചു തരണമേ തമ്പുരാനെ. എല്ലാ നിലക്കും ഹിദായത്തിൽ എന്റെ കുടുംബത്തിൽ ഇന്നലെ മിഞ്ഞാന്ന് മരണപ്പെട്ടു പോയ ഒരു സ്ത്രീ, അദ്ദേഹത്തിന് മഗ്ഫിറത്ത് കൊടുക്കണേ തമ്പുരാനെ. ഇന്നതിന് 3 ഞാനതിൽ പങ്കെടുക്കും എന്ന് പറഞ്ഞത് ഞാൻ ഉസ്താദുമാരുടെ ഒരു മജ്ലിസ് പോകുന്നുണ്ട്, അവിടുന്ന് ദ്വാരക്കണ്ടെന്ന് പറഞ്ഞതാണ്. ആ വാക്ക് പാലിക്കുന്നു. റഹ്മാനായ റബ്ബ് ആ വനിതയ്ക്ക്, ആ സാരിയത്തായ സ്ത്രീക്ക് അള്ളാഹു മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ, പുറത്തു കൊടുക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മോട് ദുആ ചെയ്തവർ, നമ്മൾ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവർ, ഞങ്ങൾക്കൊക്കെ ആശീർവാദവും ഞങ്ങൾക്ക് പ്രചോദനവും നൽകുന്ന, മുമ്പ് എനിക്ക് എ പി ഉസ്താദിനോട് വല്ലാത്ത മഹബത്തായിരുന്നു, വല്ലാത്ത മഹബത്ത്. കാരണം ഞാൻ ഒന്നാം ക്ലാസ് തൊട്ട് പഠിച്ചത് മർക്കസിലാണ്. അതുപോലെ അവിടെ അധ്യാപകനായി ജോലി ചെയ്ത് എന്റെ ഉസ്താദ് സി ഫൈസിയാണ്, ഒക്കെ ഇസ്മായിൽ സഖാഫിയൊക്കെ അറിയാം. പക്ഷേ ആ സ്നേഹമൊക്കെപ്പാടെ അതുപോലെ ആവാഹിച്ച് ഇന്ന് ഹസൻ സഖാഫിനോട് ഇസ്മായിൽ അവരോടൊക്കെ ആയിപ്പോയി. എന്ത് ചെയ്യാനാണ്? അള്ളാഹു നമ്മെ എല്ലാവരെയും ഹിദായത്തിലും ഈമാനിലും ആ മഹബത്ത് ദീനിന്റെയും പേരിലായി നിലനിർത്തി തരുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അധികമായി പോയെങ്കിൽ ക്ഷമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി ഇതൊക്കെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ കൺകുളിർക്കെ കാണുന്ന കണ്ണിയത്ത് ഉസ്താദ് ഒരിക്കലും മർക്കസിൽ തഖസ്സുസ് ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പം ഓതിയ ആയത്ത് ഓർമ്മ വരികയാണ്. കല്ല ഇന്നഹാ നാളിറത്തുൻ ഇലാ റബ്ബിഹാ നാളിറ. കൺകുളിർക്കെ റബ്ബിനെ കാണുമ്പോഴുണ്ടാകുന്ന ഹക്കിൽ ജീവിച്ചാലുണ്ടാകുന്ന സന്തോഷം എന്താണ് എന്ന് കണ്ണിയത്ത് ഉസ്താദ് അന്ന് വിശദീകരിച്ചത് തഖസ്സുസുകാർക്ക് ഉദ്ഘാടനം ചെയ്യാൻ വന്നപ്പോൾ അന്ന് ഞാനൊരു വിദ്യാർത്ഥിയായി പഠിക്കുമ്പോൾ ആ കണ്ണിയത്ത് ഉസ്താദ് പറഞ്ഞ ആയത്ത് വല്ലാത്ത ആകർഷകമായി തോന്നിപ്പോയി. കല്ലാ ഇന്നഹാ നാളിറത്തുൻ, റബ്ബിലേക്കൊരു നോട്ടമുണ്ട് കേട്ടോ. ആ നോട്ടം നാളിറത്തുൻ ഇലാ റബ്ബിഹാ നാളിറാ, സുഖലോലുപമായ നോട്ടമാണ്. നമ്മുടെ ഭാര്യമാരെ നോക്കും പോലെയല്ല, പുതുനാരിയായ പുതുപ്പെണ്ണിനെ നോക്കുന്നത് പോലെയല്ല. അതിലൊക്കെ പ്രകൃതിപരമായ സന്തോഷമാണെങ്കിൽ ആത്മീയവും ശാരീരികവും ആത്മീയവുമായി നിറഞ്ഞു തുളുമ്പി നിൽക്കുന്ന റബ്ബിന്റെ നിലനിർത്ത് വേണ്ടേ? ആ നിലനിർത്തിലേക്കുള്ള ആ ഒരുമിച്ച് കൂടലായി റഹ്മാനും റഹീമും ഇതിനെയൊക്കെ മാറ്റിത്തരുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.